കാച്ചു തരാം, കാച്ചു തരാം. ഇതിലെത്തോ വലിയ മീൻ.
അയ്യോ, അത്ഭുതം.
അത്ഭുതമാണ്.
എന്റെ അമ്മി.
ആ മീനെ ഭയങ്കര ഇഷ്ടമല്ലാണ് മീനെ. അതാ ആ ഉണ്ട്. അതാ മീനുണ്ട്, മീനുണ്ട്. ഉഫ്,
വേറെ വേറെ എല്ലാം കാണണം ഒപ്പരം.
വലിയ മീന്.
ആ, ഇത് വലിയ മീൻ.
ആ വലിയ മീൻ.
ഏ
ഓ, വലുത്. ആ, അതാ, അതാ. ഇത് മത്തിയാ.
ഏ, ഇതെന്താ? മത്തിയാണോ? ഓ
അതെ,
ഓ, എല്ലാം മത്തിയാ.
മത്തിയല്ലപ്പാ, അത് അയലയാണ്.
അല്ലേ?
ആ, മുള്ള മുള്ള.
ഇത് ഗോൾഡ് ഫിഷ് അല്ലേടേ ഇത്? അല്ല, ഇത് വേറെന്തോ അല്ലേ?
കൊയ്ക്കർപ്പ് അതിന്റെ പേര്. ആ, കൊയ്ക്കർപ്പ്.
ആ, അച്ഛ പറഞ്ഞു.
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. ഇതെന്തേ?
എന്തി അനങ്ങാത്തെ? അത് പോവാത്തെ?
അത് പോവാതെ.
അതെന്നാ പോവാത്തെ? ആ, അത് നിക്കുന്നാണ്.
ഇല്ല, അത് പോവാത്ത മീനാ അത്.
ഇത് അവിടെയെല്ലാം വാങ്ങുന്ന മീനെ കണ്ടോ?
അതാ ഒങ്ങുന്ന.
കണ്ടോ, ഒങ്ങുന്ന, എല്ലാരും ഒങ്ങുന്ന. അതാ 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 അതാ. അവിടെ തലയും കുത്തിയെല്ലാം നിക്കുന്ന അച്ചു എന്റെ മീൻ.
ഫിഷാണ്, കാറ്റ് ഫിഷ്. ഫിഷ്. ഇത് മറ്റേ സാധനം കേട്ടോ. അതിന്റെ കൊമ്പ് നോക്കിയാ. അങ്ങനെ ഇരിക്കുന്നു, അങ്ങനെ നിൽക്കുന്നേ.
അതെന്നാ കുഞ്ഞുസേ? കാട്ടുപൂച്ചയാവലും, കാട്ടുപൂച്ച. പറ്റൊന്നുമില്ല.
കൊച്ചിണ്ടാ?
പൂച്ചയല്ലടാ ഇതിനകത്തുള്ളത്, മരപ്പട്ടി. ഹേ, നോക്കാലോ നമുക്ക്.
കണ്ടാ?
കാണുന്നില്ല, കാണുന്നില്ല.
കണ്ടോ? പൊങ്ങുന്നുണ്ട്, കണ്ടണേ.
അച്ചുണ്ടോ? അച്ചു.
പൊങ്ങുന്ന ബോബോ.
ആ, ബോബു.
ആ, വാ, നമുക്ക് നടന്ന് കാണാലോ.
ഇതാടാ എടാ.
എല്ലാം ഉണ്ട്, വാ.
വാടാ, ഇങ്ങോട്ട് വാ. ഇങ്ങനെ പിടിച്ച് ഇതിൻ്റെ ഉള്ളിൽ കൊണ്ട് ഇട്ടിട്ടല്ലോ.
ആന്ന്.
കേറി കളിക്കാൻ കുറേ സ്ഥലമാക്കി കൊടുത്തിന്.
പാപ്പം. അതാടെ കേറി കേറി പോന്നടാ.
എരെ പോനെ.
ചോയ്ക്ക് ചോയ്ക്ക്, എവിടെ പോന്ന് ചോദിക്കടാ. എവിടെ പോണേ? ആ തന്നെ.
ഉണ്ടോ?
അതിനെ എഴുന്നേറ്റ് നിൽക്കാത്ത.
എനിക്ക് നോക്കാം.
അതാ അതിനകത്ത് അതാ ഉള്ള സാധനം അതാ പരുന്ത് പരുന്ത്.
വണ്ടിന്തി.
കണ്ടോ ആച്ചിക്ക് പരുന്തിനെ കാണുന്നില്ലേ? അതിനകത്തൊരു പൂ അതിനകത്തൊരു പൂമ്പാറ്റ ഇരിക്കുന്നുണ്ടോ?
അതിൻ്റെ അകത്താ
പൂമ്പാറ്റുണ്ട്. വാവ്, മയിലാവൂല മയില് മയില്. അതാ മയിലല്ല, വേറൊരു സാധനമുണ്ട്.
അല്ലേ?
അതെന്നാ മയിലാ അത്?
ആ
അതെന്തോ കോഴീനെ പോലെയുണ്ടല്ലോ, കാണുന്നില്ലല്ലോ. വേണേ ആച്ചുവിന് ഇവിടുന്നൊരു ഫോട്ടോ എടുത്താൽ അടിപൊളിയാണ്.
ഇതിലെന്നാ ഇത് ചെറുതാണിത്, വലുതുണ്ടാവൂലേ?
എന്റെ തലയെടുത്ത്. ആ അതാ. ഏ
തിരുവപ്പനില്ലേ?
എന്നാ ഞാ തിരുവപ്പനോ? അയ്യോ മുത്തപ്പന ഒറ്റക്കാ ഉള്ളേ? ആ എന്നാ പോലും ഒറ്റക്കാക്കിയ മുത്തപ്പനാ.
തിരുവപ്പനില്ല. അതൊക്കെ പാമ്പ്. ആ അത് പോന്നില്ല, പോന്നില്ല. കോബ്ര, ഇതാണ് കോബ്ര.
മൂർഖൻ എൻ്റെ അവിടെ കിടക്കുന്നുണ്ടോ? ഇവിടെ അനങ്ങുന്നില്ല.
പോന്നില്ലേ? ഇത് പോകാത്ത ശാനാന്ന്, ഇതിങ്ങനെ കിടക്കുള്ളൂ.
ആ
അച്ചു ആ എന്നാ
എനിക്ക് പേടിയുണ്ട്.
ആണോ? അതെന്തിനാ പേടിക്കുന്നേ?
അച്ഛ തൊടത്തേ, അച്ഛ തൊ അച്ഛ തൊട.
വേണ്ട.
ഇതൊന്നും പറ്റില്ല. അത് കുഞ്ഞ് വെച്ച് നോക്കി,
അവിടെ നിന്നോ?
ഇല്ല,
കുഞ്ഞ് വെച്ചോ,
പിച്ചോ?
പേടിയൊന്നും വേണ്ട.
അവിടെ താഴെ നിന്നാ നമുക്ക് ഫോട്ടോ എടുക്കാം.
നമുക്ക് താഴെ നിൽക്കാം.
എനിക്ക് പേടിയുണ്ട്.
അവനക്കത് പേടിയുണ്ട്.
കാല് പേടിയുണ്ട്, കാല് പേടിയുണ്ട്. ഇതന്നെ ഇത് മത്സ്യനല്ലപ്പാ, ഇതാക്കിയതല്ലേ.
പേടിക്കണ്ടടാ, ഒരു ഫോട്ടോ എടുക്കാം
ആ നമുക്ക് ഇവിടുന്ന് നോക്കാലോ.
കേട്ടോ. എണീച്ചേക്കാനാ കിരണോ? ജാങ്കോന്നില്ലേ? ജാങ്കോ.
വരുന്നുണ്ട്. എന്താ ബെല്ലമീനിയാണ്
അതെന്തിയേ?
അതല്ലേ അതല്ലേ ഇരിക്കുന്നത് കണ്ടാ?
ആ താഴെ
നമ്മൾ വെട്ടിക്കളയുന്ന മുള കൊണ്ട് ഇത്ര മനോഹരമായിട്ടൊക്കെ ചെയ്യാം കേട്ടോ ചെടി.
തലയില് തുന്നാന്ന് പോനെ,
ആ തലയിൽ കെട്ടിയിട്ട് തുള്ളാന് പോന്നെയാ?
തുന്നാന്ന് പോനെ. ആ
ഏടെ തുള്ളാന് പോന്നേ?
ഒമ്പത്തി അമ്മക്ക്.
ഓ, ഈ ഉമ്പത്തിലാ തുള്ളുന്നേ?
ആ
ഈ ഉമ്പത്തിലാ? ആ അച്ചാച്ചക്ക് വേറെ പണിയൊന്നുമില്ല, വെറുതെ തല തുണിയും കെട്ടിയിട്ട് ഉമ്പത്തിൽ തുള്ളാനും ഇരുന്ന അല്ലേ? അല്ലേ? അങ്ങോട്ട് പോണോ? ആ പോവാ.
വാങ്ങിത്തരേ. ആ എനിക്കുന്നരി
ആ ഒരു ചിരി ചിരിച്ചേ ഇയാളെ. ആ
ഇതിലുണ്ടോ?
ആ
അത് എന്റെ
അതെൻ്റെ, അത് തിന്നണ്ട, അതെൻ്റെ. ഇന്നലെ നീ ആർന്ന് പറഞ്ഞ വാങ്ങുന്നു. ഉച്ചക്ക് തരുവോ?
ഇല്ല.
ഉച്ചക്ക് ഇത് തരൂലേ കുഞ്ഞിന്?
ഇരുപത്തി വരുവോ?
ആ ഇത് തരും. ആ ഇത് കുഞ്ഞിന് ഒന്ന് തരുവോ?
അതാ.
ഇത് വേണോ?
ഇത് എനക്ക് തരുവോ? എൻ്റെ കയ്യിലില്ലല്ലോ അല്ലേ? അപ്പം നിനക്ക് കിട്ടൂലല്ലോ.
അമ്മയ്ക്കൊന്ന് കൊടുക്കോ? ഇത് തരാം. ആ എന്നാ വേണ്ട. ആ എന്നാ കൊടുക്കണ്ട.
അയ്യോ, അന്വേഷിച്ചു. ഇച്ചിരി തരുവോ? ഇച്ചിരി മതി, ഒരു തുള്ളി മതി.
ഇച്ചിരി കൊടുക്കുമോ അമ്മയ്ക്ക്? കുറച്ച് കൊടുക്കുമോ? ഇത് കുറച്ച് തരാം. ആ എന്നാ കുറച്ച് കൊടു,
എന്നാത്താ
കുറച്ച് കൊടുക്ക്.
ഞാൻ നക്കും.
ഇത് കുറച്ച് തരാം കുഞ്ഞിത് കുറച്ച് അമ്മയ്ക്ക് കൊടുക്കുമോ?
നാല് ഒളിച്ചു നിന്ന് നിന്നെ നോക്കി. അനക്ക് കുറച്ച് വേണേ, ഇല്ല ഞാനിപ്പോൾ ഞാൻ തരൂലടാ. കൂത്തില്ല, കൂത്തില്ല, കൂത്ത് വേണ്ട നിന്റെ നിന്നെ കൂത്തില്ല ഞാൻ. ഇരിക്കുന്ന നോക്കിയേ കുനി. ആ അവര് പായസം കുടിക്കുന്നുണ്ട്.
കാഴ്ച കുടിച്ചെന്നാ മോലാൽ.
ആര് പായസം കുടിക്കുന്ന? അത് പായസല്ല, അത് ഐസ്ക്രീമാണ്. ഇതെനക്ക് തരുമെങ്കിൽ അത് ഞാൻ വാങ്ങിത്തരാം.